ഉളിക്കൽ പെരിങ്കിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം 28-ന് നടക്കുമെന്ന് സംഘാടകർ ഉളിക്കലിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്കിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം സണ്ണി ജോസഫ് എംഎൽഎയും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും 28-ന് 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിക്കും. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും നാടൻപാട്ട് മേളയും ഉണ്ടാവുമെന്ന് പ്രധാന അധ്യാപകൻ സെയ്തലവി അന്നാരത്തൊടിക, PTA president P V Manoj, panchayat അംഗം ശ്രീജ രാജൻ, പവിത്രൻ കരിപ്പായി, എ രജീഷ്, ഷാജി കാരാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിങ്കരി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ 69-ാമത് വാർഷികവും ദീർഘകാലം പെരിങ്കരി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന ദിനേശൻ മാസ്റ്റർ, അതുപോലെ തന്നെ ബോബൻ മാസ്റ്റർ എന്ന രണ്ട് അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും 2025 ജനുവരി 28-ന് ചൊവ്വാഴ്ച 3 മണി മുതൽ വിവിധ പരിപാടികളോടുകൂടി പെരിങ്കരി ഗവൺമെൻറ് ഹൈസ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പെരിങ്കരി സ്കൂളിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് 1956-ൽ ഏകാധ്യാപക സ്കൂളായി പ്രവർത്തനം ആരംഭിച്ച് അത് പിന്നീട് യുപി സ്കൂളായും 2015-16 കാലയളവിൽ RMSA പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹൈസ്കൂളായി ഉയർത്തപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഹൈസ്കൂളായി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച എല്ലാ വാർഷിക പരീക്ഷകളിലും 100% വിജയം കരസ്ഥമാക്കാൻ വേണ്ടി പെരിങ്കിരി സ്കൂളിനായിട്ടുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ട് നമ്മൾ നോക്കിക്കാണുകയാണ്. കേവലം വിജയം മാത്രമല്ല, എ ഗ്രേഡോട് കൂടിയ മികച്ച ഗ്രേഡോട് കൂടി തന്നെ കുട്ടികളെ അതിന് സജ്ജരാക്കാൻ വേണ്ടി കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്.
പെരിങ്കരി ഗവൺമെൻറ് ഹൈസ്കൂൾ 1956-ൽ സ്ഥാപിതമായി. ഏകാധ്യാപനത്തിൽ നിന്ന് 64 കുട്ടികളിൽ നിന്ന് ഉയർന്ന് ഇന്ന് ഹൈസ്കൂൾ എന്ന ആ അന്തസ്സിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നു. ഹൈസ്കൂൾ ആണെങ്കിലും ഇനി നമ്മുടെ മുന്നിലുള്ള ഒരു ദീർഘവീക്ഷണത്തിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഈ മലയോര പ്രദേശമായ, ഈ ഉൾപ്രദേശമായ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ കുട്ടികൾ ഉന്നത പഠനത്തിന് വേണ്ടി, ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ടി മറ്റു സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഭൗതികമായി ഏകദേശം സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ അനുകൂലമാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വിഷനിൽ ഒന്ന് ഈ ഗവൺമെൻറ് ഹൈസ്കൂൾ പെരിങ്കരി എന്നുള്ളത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരിങ്കരി എന്ന ഒരു നാമധേയത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഗവൺമെൻറ് നൽകുന്ന അധ്യാപകർ ഉപയോഗിച്ചുള്ള പഠനം നടത്തുമ്പോൾ ഈ പ്രദേശത്തെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി ഒരു പ്രീ പ്രൈമറി നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ PTA-യുടെ സേവനത്തോടു കൂടി നടത്തി വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ മറ്റു വലിയ ഒരുപാട് കുട്ടികൾക്കുള്ള സ്കൂളുകളിൽ കൗൺസിലറുടെ സേവനം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പേരിന് മാത്രം വരുമ്പോൾ സദാസമയവും കൗൺസിലറുടെ സേവനം നമ്മുടെ സ്കൂളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ PT ടീച്ചറുണ്ട്. ഇനി നമുക്ക് നമ്മോട് ഇതിനൊപ്പം തന്നെയുള്ള 2025 മുതൽ 30 വരെയുള്ള 5 വർഷത്തേക്കുള്ള ഒരു ദീർഘവീക്ഷണം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, നമുക്ക് ഇപ്പോൾ ഉള്ള മലയാളം മീഡിയത്തോടൊപ്പം തന്നെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം സമാനമായി കൊണ്ടുപോകാൻ പാകത്തിന് കുട്ടികൾ നമ്മുടെ സ്കൂളിലെത്തണം. ഭൗതികമായ സൗകര്യങ്ങൾ ഉയർത്തുന്നതിന് PTA സദാസമയം സ്കൂളിനോടൊപ്പം നിന്ന് ഗവൺമെൻറ്റിലേക്കും പഞ്ചായത്തിലേക്ക്, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക്, ഗവൺമെൻറ്റിലേക്ക് സമ്മർദ്ദം ചെലുത്തി നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ വേണ്ടത് ഈ സമീപ പ്രദേശങ്ങളിലുള്ള പെരിങ്കരിയിലെയും മേലെ പെരിങ്കരിയിലെയും സമീപ പ്രദേശങ്ങളിലുള്ള മുഴുവൻ കുട്ടികളും നമ്മുടെ സ്കൂളിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, അതുപോലെ തന്നെ മറ്റ് പൊതു കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്. മികച്ച രണ്ട് അധ്യാപകർ പിരിഞ്ഞു പോകുന്ന നമുക്കറിയാം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മികച്ച ഒരു സ്കൂളായിട്ട് നമ്മൾ പായം ഗ്രാമപഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളാണ് പെരിങ്കിരി സ്കൂള്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നല്ല ഡോക്ടറേറ്റ് വരെ നേടിയ അധ്യാപകരാണ് നമ്മുടെ സ്കൂളിലുള്ളത്. നല്ല കഴിവുള്ള അധ്യാപകർ, കുട്ടികളെ സദാസമയം എല്ലാ വ്യക്തിപരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുന്ന അധ്യാപകരാണ്. മികച്ചൊരു കമ്മിറ്റിയോടെ പ്രവർത്തിക്കുന്നത്. സ്കൂൾ SMC കമ്മിറ്റിയും PTA കമ്മിറ്റിയും സംയുക്തമായിട്ട് തന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പ്രധാന അധ്യാപകൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുഴുവൻ സമയം കൗൺസിലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച കായിക താരങ്ങളെ കഴിഞ്ഞ വർഷമെല്ലാം വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കലാ കായിക രംഗത്ത് മികച്ച നിലവാരം സ്കൂള് നേടിയിട്ടുണ്ട്. നമ്മളൊരു ഹയർ സെക്കൻഡറി ആയി ഉയർത്തണമെന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പ്രധാനമായും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.